ഹായ് ഹലോ, നമ്മൾ മുകളിൽ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സ് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതാ നോക്കി, നമ്മുടെ യെല്ലോ റിങ്ങും നമ്മുടെ യെല്ലോ റെഡ് ലിപ്പും ഒക്കെ ആയിട്ട് കുറച്ച് നല്ല കിടിലൻ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ. എപ്പോഴും പൂക്കളോടെ നിൽക്കുന്ന ഈ പ്ലാന്റുകളൊക്കെ ഇത്തിരി ഒന്ന് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും പോകും. അതാണ്ട് യെല്ലോ റിങ്ങിലാണെങ്കിൽ എനിക്കൊന്നൊരു അഞ്ച് ബഡുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഒരു അഞ്ച് ബഡുണ്ട്. ഇനിയിപ്പം അടുത്ത പൂക്കളിലെല്ലാം ബഡ്ഡുകളായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. യെല്ലോ റെഡ് ലിപ്പിലാണെങ്കിൽ ബഡ്ഡുകളുടെ ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. ഓരോ പ്ലാന്റിലും ഓരോ ബഡ് വെച്ചിട്ടുണ്ട്. അപ്പം നിറച്ചും ബഡോടെ നിൽക്കുകയാണ്. പക്ഷേ ഈ ബഡ്ഡുകളെല്ലാം നമ്മുടെ പ്രാണികളൊക്കെ വന്ന് ചെറിയ ചെറിയ പെസ്റ്റുകളും ഒക്കെ വന്ന് കുത്തി പൂക്കളെല്ലാം പരിക്കേൽപ്പിച്ച് ഒരു ഭംഗിയില്ലാതാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഇത് കണ്ടിട്ട് ഭയങ്കര സങ്കടം തോന്നിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൊളാപ്പ് എടുത്ത് അടിച്ചായിരുന്നു. നിങ്ങൾ കണ്ടായിരുന്നു. ഹൊളാപ്പ് എടുത്ത് അടിച്ചതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾ കണ്ടതാണ്. അല്ല, റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഹൊളാപ്പ് എടുത്ത് അടിച്ചതല്ലേ നിങ്ങൾ കണ്ടുള്ളൂ. അപ്പോൾ അതാ നോക്കി, റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ പുതിയ യെല്ലോ റെഡ് ലിപ്പിൻ്റെ ഫ്ലവർ നോക്കി, എവിടെയെങ്കിലും ഒരു കീടത്തിൻ്റെ ഒരു ആക്രമണം ഉണ്ടോ നോക്കി. നമ്മുടെ പുതിയ യെല്ലോ റിങ്ങിലും കംപ്ലീറ്റ് ബഡ്ഡുകളും ഇനിയും നമുക്ക് വിരിഞ്ഞ് നല്ല സുന്ദരിയായിട്ട് നിറഞ്ഞു നിൽക്കും കേട്ടോ. അതാ നോക്കി, എല്ലാ പൂക്കളും കൂടി ഇങ്ങനെ നിറഞ്ഞു നിന്നാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? ഈ ചെടികളൊക്കെ പൂത്ത് പുഴുക്കളൊന്നും കടിക്കാതെ നമ്മുടെ പൂക്കളെ ഇങ്ങ് തരണേന്നും പറഞ്ഞിട്ടാണ് നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഉണ്ടാ എവിടെ നിന്നെങ്കിലും വരും കുറേ ആശാന്മാർ ഇങ്ങനെ നമ്മുടെ പൂക്കളെ നോക്കി ഇങ്ങനെ ഇരിക്കും. അല്ലെ ഒച്ചു കയറും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പെസ്റ്റുകൾ വന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പൂക്കളുടെ ഈ നീരൂറ്റി കുടിക്കും. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ആ അവിടുത്തെ ആ ഒരു ആ പൂക്കളുടെ ആ ഭാഗം അത്രയും നമുക്ക് ഉണങ്ങിപ്പോകും. പിന്നെ കാണാനും കാഴ്ചയ്ക്കൊരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഹൊളാപ്പിൻ്റെ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് അടിച്ചു. ഒരിക്കലും നമ്മുടെ പൂക്കൾ ഇപ്പം ഞാൻ അടിക്കാഞ്ഞത് കാരണം നമ്മളൊരു നാല് ദിവസം മുന്നേ അടിച്ചതാണ്. അതുകൊണ്ട് ഇനി അതിൻ്റെ ഒരു റിസൾട്ട് നമ്മുടെ ഈ ഒരു പരിസരത്തൊക്കെ ഉണ്ടാവും. ഇനി നമ്മൾ എപ്പോഴും എപ്പോഴും അടിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഈ ഹൊളാപ്പിൻ്റെ ഈ സൊല്യൂഷൻ എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു സർഫസിലൊന്ന് അടിച്ചു കൊടുത്താലും മതി. നമ്മുടെ പൂക്കളെ സ്പ്രേ ചെയ്യണമെന്നൊന്നുമില്ല. ഈ ഒരു സ്പേസിലൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ നന്നായിട്ട് ഭംഗിയോടെ പൂത്ത് നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പം ഈ ഹൊളാപ്പ് വാങ്ങാൻ മറക്കല്ലേ. അധികം റേറ്റൊന്നുമില്ല, നൂറ്റി എഴുപത് രൂപയുള്ളൂ. നിങ്ങൾക്ക് ഹൊളാപ്പ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. Okay, bye.